അങ്ങനെ ആദർശ് ഡോക്ടറിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ദേവയാനിയുടെ നയനയുടെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ആദർശ്, അതൊന്നും കുഴപ്പമില്ല ഡോക്ടർ, ഞാനിപ്പോൾ മറ്റൊരു കാര്യം പറയാനായിട്ട് വന്നതാണ്. ഡോക്ടർ ഒന്നും വിചാരിക്കരുത്, എൻ്റെയും നയനയുടെ വിവാഹം കഴിഞ്ഞിട്ട് കുറേ നാളായെങ്കിലും ഞങ്ങൾ ഇതുവരെ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഇതുവരെ ഞങ്ങൾ ജീവിച്ചിട്ടൊന്നുമില്ല. ഞങ്ങൾക്കുടനെ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹമുണ്ട് ഡോക്ടർ. പക്ഷേ ഇപ്പോൾ നയനയുടെ ആരോഗ്യം അവൾക്കൊരു അമ്മയാകാൻ തയ്യാറെടുക്കാനായിട്ട് ഈ ഒരു അവസ്ഥയെ പറ്റുമെന്ന് ഇങ്ങനെ ഡോക്ടറിനോട് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതൊന്നും കുഴപ്പമില്ല ആദർശ്, നയനയുടെ ഹെൽത്തൊക്കെ ഇപ്പോൾ ഓക്കെയാണ്. ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ അവളെല്ലാം പെർഫെക്റ്റ്ലി ഓക്കെയാണ്, അതിനൊന്നും ഒരു കുഴപ്പമില്ല ഇങ്ങനെ പറയുന്നത്. അപ്പോൾ ആ സന്തോഷ വാർത്ത കേട്ട് ഇങ്ങനെ ആദർശ് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ശരി ഡോക്ടർ എന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങാൻ കേട്ടോ. അവൻ നേരെ ഒരു പൂക്കടയിലോട്ടാണ് പോകുന്നത്. അവിടെ നിന്ന് കുറേ ഒരു അഞ്ച് മുഴം മുല്ലപ്പൂ വാങ്ങി. അപ്പോൾ ആ ചേച്ചി ചോദിക്കുന്നുണ്ട്, എന്താ ഇന്ന് ഭാര്യേനെ കൂട്ടിക്കൊണ്ട് വന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ഇല്ല, അവൾക്ക് ഞാൻ എന്താ പൂ മേടിക്കാൻ വന്നതെന്ന് പറഞ്ഞ് പൂ മേടിച്ചിട്ട് ഇങ്ങനെ പോവാൻ കേട്ടോ. നമ്മുടെ നയനയാണെങ്കിൽ ഇങ്ങനെ സിറ്റൗട്ടിൽ ഇങ്ങനെ കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അവൾ ആദർശിൻ്റെ കാറ് വരുന്നതായിട്ട് ഇങ്ങനെ സന്തോഷത്തോടെ ഇങ്ങനെ എണീക്കുകയാണ്. അപ്പോൾ നമ്മുടെ ആദർശിൻ്റെ കയ്യിൽ ഇങ്ങനെ മുല്ലപ്പൂ ഇരിക്കുന്നത് കൊണ്ടും അപ്പോൾ അവൾ ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇപ്പോൾ ഇതൊക്കെ വാങ്ങിച്ചതെന്ന്. അപ്പോൾ അവൻ പറയാണ്, എന്താ എൻ്റെ ഭാര്യയ്ക്ക് എനിക്കെന്താ മുല്ലപ്പൂ വാങ്ങിച്ചൂടെ, നീ ഒന്ന് എണീറ്റ് ഞാൻ തന്നെ നിനക്ക് തലേ ചൂടിത്തരാമെന്ന് പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അനാമികയാണെങ്കിൽ ഇത് കണ്ടുകൊണ്ട് ഇങ്ങനെ വരുന്നുണ്ട്. പക്ഷെ അവർ അനാമികയെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ ആദർശ് നമ്മുടെ നയനയുടെ മുടിയിൽ ഇങ്ങനെ മുല്ലപ്പൂക്കെ ഇങ്ങനെ ചൂടി കൊടുക്കുകയാണ്. എന്നിട്ട് നീ ഒന്നിങ്ങനെ മാറി നിന്നെ, നമുക്കൊരു സെൽഫി എടുക്കാന്നൊക്കെ പറഞ്ഞ് സെൽഫി എടുത്ത് പിന്നെ അവിടെ ഒറ്റയ്ക്കും കുറേ ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടോ. അപ്പോൾ ഇതൊക്കെ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് നമ്മുടെ അനാമികയാണെങ്കിൽ ഭയങ്കര കുശുമ്പോടെ ഇങ്ങനെ നോക്കുകയാണ്. അനാമികയാണെങ്കിലും ഇതൊക്കെ എന്നെ കാണിക്കാനാണ് ഇതൊക്കെ കാണിച്ചു കൂട്ടുന്നുള്ള മട്ടിൽ അകത്തോട്ട് കയറി പോവാണ് കേട്ടോ. ഈ സമയം ജലജയും ദേവയാനിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ജലജ ദേവയാനിയോട് പറയാണ്, ആദർശിനിപ്പോൾ പഴയതുപോലെ അനിയോട് സ്നേഹമൊന്നുമില്ല. അനിയുടെ അനാമികയുടെ ജീവിതത്തിൻ്റെ പോക്ക് കണ്ടില്ലേ? ആദർശാണെങ്കിൽ അവർക്കിടയിലൊന്നും സംസാരിച്ചെല്ലാം നേരെയാക്കാനൊന്നും നോക്കുന്നില്ല. അവനിപ്പോൾ എന്ത് ചിന്തിക്കാനാ, അവൻ്റെ ജീവിതം ഇപ്പം നല്ല ഹാപ്പിയായിട്ടല്ലേ പോകുന്നത്. നയനെ തിരിച്ചു കൂട്ടിക്കൊണ്ടും വന്നു എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പോൾ ദേവയാനി പറയാണ്, അത് പിന്നെ അനാമികയുടെ സ്വഭാവം അങ്ങനെയല്ലേ, അനി അനിക്ക് താല്പര്യമില്ലാത്തതിന് അവനിപ്പോൾ എന്തെടുക്കാനേ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോഴാണ് നമ്മുടെ അനാമിക ആ മുല്ലപ്പൂ വെച്ച് കൊടുത്ത കാര്യം പറഞ്ഞുകൊണ്ട് അവർക്കിടയിലോട്ട് കടന്നു വരുന്നത്. അപ്പോൾ പറയാണ്, എന്നെ കാണിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് കാണിച്ചു കൂട്ടുക പറഞ്ഞ് മുല്ലപ്പൂ തലയിൽ വെച്ച കാര്യം പറഞ്ഞിങ്ങനെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ജലജ പറയണം, എൻ്റെ മരുമോളെ കാണിക്കാനായിട്ട് എന്തൊക്കെയാ ഈ കാണിച്ചു കൂട്ടുന്നത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. ഈ സംസാരത്തിൻ്റെ ഇടയിലോട്ട് മുത്തശ്ശിയും മുത്തശ്ശനും കൂടെ കടന്നു വരാൻ കേട്ടോ. അപ്പോൾ ഈ മുല്ലപ്പൂവിൻ്റെ കാര്യം അവരോട് ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതിനിപ്പോൾ അവൻ അവൻ്റെ ഭാര്യയുടെ തലമുടിയിൽ മുല്ലപ്പൂ വെച്ച് കൊടുത്ത് ഇത്ര വലിയ കാര്യമാക്കേണ്ടതുണ്ട്. ആ ഓക്കെ, എന്തായാലും ശരി, അനാമികയും ആദർശിനെ എൻ്റെ മുറിയിലേക്ക് വിളിക്കുന്നിങ്ങനെ പറ. അപ്പോൾ അമ്മൂമ്മ പറയുന്നുണ്ട്, എന്താ ഇത് നിങ്ങളെന്താ ചോദ്യം ചെയ്യാൻ പോവുകയാണ്, നീ പറഞ്ഞത് കേൾക്ക്, നീ അവരെ പോയി വിളിച്ചോണ്ട് വാന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ ആദർശും നയനയും കൂടെ മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ മുറിയിലോട്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നിങ്ങളുടെ ഒരു യാത്ര നിങ്ങൾ പ്ലാൻ ചെയ്തില്ലായിരുന്നോ, അത് നിങ്ങൾ പാതി വഴിയിൽ ഇങ്ങനെ നിർത്തി വെച്ചിരിക്കുകയല്ലേ. ഇപ്പം എന്താ നിങ്ങളുടെ പേരും ചൊല്ലി താഴെ തർക്കം നടന്നുകൊണ്ടിരിക്കുക, മുല്ലപ്പൂ വെച്ച കാര്യമൊക്കെ പറഞ്ഞ്. എന്തായാലും ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കുറച്ച് ദിവസം ഇവിടുന്ന് മാറി നിൽക്ക്, നിങ്ങളുടെ ആ മുടങ്ങിപ്പോയ യാത്ര വീണ്ടും ആരംഭിക്കുന്നേ. നീ ഒരു കാര്യം ചെയ്യുക, അമ്മയോട് ചെന്ന് ചോദിക്കുന്ന ഇങ്ങനെ ആദർശിനോട് പറയാൻ കേട്ടോ. ആദർശാണെങ്കിൽ അമ്മ സമ്മതിക്കോ ഇല്ലയോ എന്ന് അറിയാനായിട്ട് അമ്മയുടെ മുറിയിലോട്ട് ഇങ്ങനെ പോവാണ്. അപ്പോൾ നമ്മുടെ ദേവയാനിയാണെങ്കിൽ ഒരു പെട്ടി ഇങ്ങനെ സ്വർണ്ണമൊക്കെ ഇങ്ങനെ മാലയൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നയനമോൾക്ക് കൊടുക്കാനാണെന്ന് തോന്നുന്നു. അപ്പോൾ ആദർശിനെ കണ്ടപ്പോൾ തന്നെ അവളെ പെട്ടി ഇങ്ങനെ അടച്ചു വെച്ചു കേട്ടോ. അപ്പോൾ ആദർശ് വന്ന് ചോദിക്കുകയാണ്, അമ്മേ ഇതുപോലെ ഞാനും നയനും കൂടി ഒരു യാത്ര പോയാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ് എന്നൊക്കെ. പക്ഷെ ആദ്യം കുറേ അവളെ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞു കേട്ടോ, ആ ശരി എന്നാൽ രണ്ടുപേരും കൂടെ പോയിട്ട് വാ, ഇനി ഞാൻ കാരണം ഇനി നിങ്ങളുടെ പോക്ക് മുടങ്ങണ്ട, ഹണിമൂൺ ട്രിപ്പല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പക്ഷെ ആദർശ് പോയതിന് ശേഷം നമ്മുടെ ദേവയാനി ഇങ്ങനെ മനസ്സിൽ ആലോചിക്കുകയാണ് കേട്ടോ, അയ്യോ എൻ്റെ മോൾക്കിപ്പോൾ അതിനൊക്കെ യാത്ര ചെയ്യാനായിട്ട് സാധിക്കുമോ, എൻ്റെ മോളുടെ ആരോഗ്യസ്ഥിതി എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കാനായിട്ട്. അങ്ങനെയാണ് എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്തിരിക്കുന്നത്.